റിനിക്കെതിരെ സാമൂഹിക വിമർശനം പറഞ്ഞതിന് നോൺ ബെയിലബിൾ ഒഫൻസ് വരാൻ റിനി മദർ തെരേസ വല്ലതും ആണോ? അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയാണോ? സി, ഇത് തന്നെയാണ് ഹണി റോസ് എനിക്കെതിരെ കൊടുത്തത്. പോലീസ് ആദ്യം ഹണി റോസിനോട് കേസെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു, രണ്ടാമത് നിയമോപദേശം എടുത്തു, ഇപ്പോഴും കേസെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു, മൂന്നാമത് പോലീസ് എന്ത് ചെയ്തു? അതേ പരാതിയിൽ എനിക്കെതിരെ ഇതേപോലെ കേസെടുത്തു. റിനി ഏത് വകുപ്പാണ് ഇൻവോക്ക് ചെയ്തിരിക്കുന്നത്? എന്നെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന വകുപ്പാണ്. പോലീസ് എനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത് I T act sixty seven ആണ്. സി, കാര്യം എന്താ? ഒരു ദിവസം അറസ്റ്റ് ചെയ്താലേ പോലീസിനൊരു ഗുമ്മുള്ളൂ. അങ്ങനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീകളെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് അപകീർത്തി എന്ന് പറയുന്ന ഡിഫമേഷൻ ബി എൻ എസ് പ്രകാരം ബെയിലബിൾ ആണ്, മറ്റേത് നോൺ ബെയിലബിൾ ആണ്. ഈ നാട്ടിൽ നടക്കുന്ന പച്ചയായ തട്ടിപ്പാണ്, അല്ലെങ്കിൽ വ്യാജമായി നിയമത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ടുള്ള ഹരാസ്മെന്റ് ആണ് നമ്മൾ കാണുന്നത്. ഇത് ചെയ്യാൻ പോലീസുകാർക്ക് മനസ്സ് വരുന്നത് നിങ്ങൾ മീഡിയയുടെ അടക്കം പ്രഷർ ഉള്ളതുകൊണ്ടാണ്. കാര്യം മീഡിയക്കാരുടെ ഫ്രണ്ടിൽ എന്തെങ്കിലും കാണിക്കണം. പരാതിക്കാരിക്കില്ലാത്ത വകുപ്പാണ് പോലീസിന് എനിക്കെതിരെ ഉള്ളത്. പരാതിക്കാരിക്കില്ലാത്ത വകുപ്പാണ്. ആ പെൺകുട്ടിയെ ചില ആൾക്കാർ മോശമായി പറഞ്ഞു കാണും, ഞാൻ പറഞ്ഞിട്ടില്ല എന്തായാലും. അങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്നിട്ട് police three five B N S three five ഇട്ടിട്ടുണ്ട്. ത്രീ ഫൈവ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഒരു ഉദ്ദേശത്തോടെ, കോമൺ ഉദ്ദേശത്തോടു കൂടി ഒരാളെ ആക്രമിച്ചു എന്നുള്ളതാണ്. ലോകത്തിലെ പല സ്ഥലത്തിലിരിക്കുന്ന ഇൻസ്റ്റാഗ്രാമിലെ ആൾക്കാർ റിനിക്ക് മോശം മെസ്സേജ് അയച്ചത് ഞാനും തമ്മിൽ എന്ത് ബന്ധമാണ്? അതായത് മിനിമം നിയമത്തിന്റെ ബാലപാഠം ഉണ്ടാകണമെങ്കിൽ ഒരു കോൺസ്പിറസിയോ അല്ലെങ്കിൽ ഒരുമിച്ച് ചെയ്യണമെങ്കിൽ ഒരാക്ട് വേണം. അതായത് ഞങ്ങൾ സംഘം ചേർന്ന് നിന്ന് ഒരു പെൺകുട്ടിയുടെ വീട്ടിന്റെ ഫ്രണ്ടിൽ വെച്ച് ആ പെൺകുട്ടിയെ അപകീർത്തിപ്പെടുത്തി എന്നിരിക്കട്ടെ, ഞങ്ങളുടെ കോമൺ ആക്ടാണ്. വ്യത്യസ്ത സമയങ്ങളിൽ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വ്യത്യസ്ത ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഞാൻ റിനിക്കെതിരെ വിമർശനം ഉന്നയിച്ചു, മറ്റു പലരും ഉന്നയിച്ച് കാണാൻ ഇല്ലായിരിക്കാം. ഇതിനെയെല്ലാം കൂടെ കോമൺ ഇന്റന്റിന്റെ ക്ലോസിൽ എങ്ങനെ വരും? പിന്നെ one twenty O causing annoyance, അതിലൊന്നും നോൺ ബെയിലബിൾ ഇല്ല. സിക്സ്റ്റി സിക്സ് എ സുപ്രീം കോടതി റദ്ദാക്കി. ഇതേപോലെ മിസ്യൂസ് ചെയ്യുന്നത് കണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി sixty six A strike down ചെയ്തു. അപ്പൊ നമ്മുടെ പോലീസ് എന്ത് ചെയ്തു? സിക്സ്റ്റി സെവൻ എടുത്തു. സി, വളരെ വേഗമായിട്ടുള്ള വകുപ്പുകൾ വെച്ച് ഒബ്സീൻ മെറ്റീരിയൽ ഇതിലൂടെ പ്രചരിപ്പിച്ചു. റിനിക്കെതിരെ ഞാൻ ചെയ്ത യൂട്യൂബ് വീഡിയോ ആണ്, അതെങ്ങനെ ഒബ്സീൻ മെറ്റീരിയൽ ആവും? കുറച്ചുകൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ ആ വകുപ്പ് എക്സ്പ്ലെയിൻ ചെയ്താൽ സെക്ഷലി എക്സ്പ്ലിസിറ്റ് മെറ്റീരിയലും ഒബ്സീൻ മെറ്റീരിയലുമാണ്. റിനിക്കെതിരെ സാമൂഹിക വിമർശനം പറഞ്ഞതിന് നോൺ ബെയിലബിൾ ഒഫൻസ് വരാൻ റിനി മദർ തെരേസ വല്ലതും ആണോ? അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയാണോ? സി, ഇത് തന്നെയാണ് ഹണി റോസ് എനിക്കെതിരെ കൊടുത്തത്. പോലീസ് ആദ്യം ഹണി റോസിനോട് കേസെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു, രണ്ടാമത് നിയമോപദേശം എടുത്തു, ഇപ്പോഴും കേസെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു, മൂന്നാമത് പോലീസ് എന്ത് ചെയ്തു? അതേ പരാതിയിൽ എനിക്കെതിരെ ഇതേപോലെ കേസെടുത്തു. സി, ഇതുകൊണ്ടാണ് ഇനി ഇവരുടെ വ്യക്തിപരമായ അനുഭവങ്ങളിലേക്ക് വരാം. ഇതുകൊണ്ടാണ് നിങ്ങൾ എല്ലാവർക്കും ഇത് ഞങ്ങൾ പുരുഷ കമ്മീഷന് വേണ്ടി നടത്തിയ നീക്കമാണ്. അതിൽ കോടതി വിധികളടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് കേരള നിയമസഭ, ഇത് എൻ്റെ വീട്ടിൽ പ്രിന്റ് ചെയ്തതല്ല, കേരള നിയമസഭ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ബിൽ നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറായി പുരുഷ കമ്മീഷൻ കൊണ്ടുവരുന്നതിന്റെ ബില്ലാണ്.
ഇത് കഴിഞ്ഞ ആറു മാസമായി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സ്പീക്കർ ഷംസീർ ശ്രീ എൽദോസ് കുന്നപ്പള്ളിക്ക് അനുമതി കൊടുത്തതാണ് ഇത് അവതരിപ്പിക്കാൻ. പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശന്റെ താല്പര്യത്തിന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ താല്പര്യമില്ലാത്തതുകൊണ്ടാണിത് അവതരിപ്പിക്കാൻ പറ്റാത്തത്. ഞാനിത് ആരോപണമായിട്ടൊന്നും ഉന്നയിക്കുന്നതല്ല, അതിന്റെ തെളിവുകളടക്കം ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യത്തെ പേജ് മറിച്ചു നോക്കിയാൽ എം എൽ എ നമ്മുടെ സ്പീക്കറിന് കൊടുത്ത ലെറ്റർ കാണാം. അതിന്റെ ഭാഗമായി ഫെബ്രുവരിയിൽ അല്ലെങ്കിൽ ആ മാസങ്ങളിൽ അവതരിപ്പിക്കാനുള്ള തീയതിയും അദ്ദേഹത്തിന് ശേഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ അത് അവതരിപ്പിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. ആ കാര്യം കഴിഞ്ഞ അഞ്ചു മാസമായി ഈ പുരുഷ കമ്മീഷൻ എന്ന് പറയുന്ന സ്വകാര്യ ബില്ല് അവതരിപ്പിക്കാൻ പറ്റാതിരിക്കുകയാണ്.